ഗവർണർ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ച പോലെയാണ് എന്നാണ് മന്ത്രി പരാമർശിച്ചിരിക്കുന്നത്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
മന്ത്രിയുടെ ഈ ഒരു പരാമർശത്തെ എങ്ങനെ കാണുന്നു? ഇത് ശരിയായി തോന്നുന്നുണ്ടോ?
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അല്ല, കേരളത്തിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക് ഇതൊക്കെ പറയാനുള്ള അധികാരമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അദ്ദേഹത്തിന് ഈ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചാൽ എങ്ങനെയായിരിക്കണം, അതിനെക്കുറിച്ചൊരു ബോധമില്ലാത്തൊരു മനുഷ്യനാണ്.
പണ്ടാരം എന്റെ തലയിലായടാ.
അങ്ങനെ ബോധമില്ലാത്ത മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം ചില പഴഞ്ചൊല്ലുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ. തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടവനെ.
കാരണം ശിവൻകുട്ടിയുടെ കേസില് ശിവൻകുട്ടി നമ്മുടെ സാധാരണ ഈ നാട്ടിൻപുറത്ത് ചില ആളുകളൊക്കെ ഉണ്ട്, അവരത്യാവശ്യം 2 ഗ്ലാസ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ അവർക്ക് ഇതൊക്കെ പറയാനുള്ള അധികാരമുണ്ട്. കാരണം അവരുടെ പറച്ചിലിന്, അവരുടെ വർത്തമാനങ്ങൾക്ക് നമ്മൾ അത്ര വലിയ പ്രാധാന്യം ആരും കൊടുക്കാറില്ല. കേരളത്തിന്റെ പൊതുസമൂഹം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ശിവൻകുട്ടിയുടെ വാക്കുകൾക്ക് ആരും ഒരു പ്രാധാന്യം കൊടുക്കാറില്ല.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
കാരണം ശിവൻകുട്ടിയുടെ വായിൽ നിന്ന് വരുന്നത്, കാരണം ശിവൻകുട്ടി മഹാപണ്ഡിതനാ. കാരണം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആര്യഭട്ടനേക്കാൾ കൂടുതൽ ഗണിതശാസ്ത്രത്തിൽ പാരമ്പര്യമുള്ള ആള് നമ്മുടെ ശിവൻകുട്ടിയാണ്. കാരണം 900 857 എന്നൊക്കെ പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയും കഴിവ് അദ്ദേഹത്തിനുണ്ട്. കാരണം ഈ 900 എന്ന് പറയുന്ന സംഗതി അത് ഏതക്കത്തിലാണ് വരുന്നത്, അതിന് 3 അക്കമാണോ 4 അക്കമാണോ എന്നുള്ള ബോധമൊന്നും ശിവൻകുട്ടിക്കില്ല.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഈ തരത്തിലൊരു മന്ദബുദ്ധിയായിരിക്കുന്ന ഒരാള് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരിക്കുന്നു എന്നുള്ളതാണ് സവിശേഷത.
ഞാനൊരു മണ്ടനാ മണ്ടനാന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെവിക്കൊണ്ടില്ല. ഇങ്ങനെ ഒരു തിരുമണ്ടനാണെന്ന് മനസ്സിലാകാതെ പോയ ഞാനും നാട്ടുകാരുടെ മുമ്പിൽ മണ്ടനായി പോയല്ലോടു.
അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മിക്കവാറും അങ്ങനെ തന്നെയാണ്. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഈ 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കൊക്കെ റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രഖ്യാപനം കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്തൊരു മനുഷ്യനാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
എന്റെ സംസാരമല്ല, വായും തെറിക്കുന്ന തുപ്പല് വരെ ഗംഗാജലമാണെന്ന് പറഞ്ഞ് നക്കി നടന്നവനല്ലേ നീയൊക്കെ?
കാരണം മുൻകാലത്ത് അങ്ങനെയായിരുന്നില്ല. മുൻകാലത്തുണ്ടായിരുന്ന കേരളത്തിന്റെ പല വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാര് സാമാന്യന് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു.
ഓ, ദ്രോഹങ്ങൾ ചെയ്യുന്നത് ഞാൻ മാത്രം. അത് പണ്ടും അങ്ങനെയാണല്ലോ.
ഇതില് എനിക്ക് തോന്നുന്നു ഒരു ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് എനിക്കറിയില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇയാളെല്ലാം പിൻവാതിലിൽ കൂടി നേടിയെടുത്തിരിക്കുന്ന ബിരുദവും അതിൽ കൂടി നേടിയെടുത്തിരിക്കുന്ന ചില നിയമവിരുദ്ധങ്ങൾക്ക് അപ്പുറത്ത് ഇയാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ യാതൊരു തരവുമില്ല.
അതന്നെ.
ഏതെന്നെ?
അവൻ പറഞ്ഞ നേരാ.
അപ്പൊ അദ്ദേഹം സാധാരണ സംസാരിക്കുന്ന രീതി നോക്കൂ. അദ്ദേഹത്തിന് ഒന്നുകിൽ മാനസികമായിട്ടുള്ള അസുഖമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അസുഖമുണ്ട്. അത് രണ്ടുമല്ലെങ്കിൽ അദ്ദേഹത്തിന് ബോധമില്ല.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ.
ശിവൻകുട്ടി പത്രക്കാരോട് സംസാരിക്കുക, ശിവൻകുട്ടി അസംബ്ലിയിൽ സംസാരിക്കുക, ശിവൻകുട്ടി പൊതുവേദികളിൽ സംസാരിക്കുക, ശിവൻകുട്ടി റിസൾട്ടുകൾ പ്രഖ്യാപിക്കുക, ഇതൊക്കെ ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അപമാനം തോന്നുന്ന രീതിയിലാണ് ശിവൻകുട്ടിയുടെ വാക്കുകൾ വരിക.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഈ മനുഷ്യനെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് സമൂഹത്തിന് ഒരാളോടും വിളിച്ചു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നാണം കെട്ട നിർലജ്ജനായിരിക്കുന്ന വിവരദോഷിയായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ശിവൻകുട്ടി.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അപ്പൊ ആ തരത്തിൽപ്പെട്ട ശിവൻകുട്ടിയുടെ വായിൽ നിന്ന് ആട്ടുകല്ലിന് മറ്റേ കാറ്റ് പിടിച്ച പോലെയാണ് ഗവർണർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തരം മണ്ടത്തരങ്ങളൊക്കെ അയാൾക്ക് പറയാം. കാരണം അയാളുടെ യോഗ്യത അതാണ്.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ആ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ട് അയാൾ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രം നമ്മൾ ഇതിനെ സംബന്ധിച്ച് വിചാരിച്ചാൽ മതി.
ഏതൊരു ജോലിക്കുണ്ട് യോഗ്യത ടെസ്റ്റ്. സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ. ഈ IAS IPS ഒക്കെ പോലെ IIPS, Indian Institute of Political Science, അത് പഠിക്കണം. അല്ലെങ്കിൽ വേണ്ട. മിനിമം യോഗ്യത 10ാം ക്ലാസ് പാസ്സാവണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പലരും ഓടിപ്പോണ്ടി വരും.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷയാ. ആ പരീക്ഷ പാസ്സായവർക്ക് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ.
അതൊരു പരീക്ഷയല്ല സാറേ, പരീക്ഷണമാണ്. ഇവനെങ്കിലും ശരിയാവോ എന്നുള്ള ജനങ്ങളുടെ പരീക്ഷണം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അവാർഡ് ഏറ്റെടുക്കാൻ വന്ന ഒരു വേദിയായിരുന്നു അവിടെ. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഭാരതാംബയെ അറിയില്ല എന്നാണ്. ഒരു അവാർഡ് മേടിക്കാൻ വന്ന സ്കൗട്ട് ആൻഡ് ഗൈഡിലെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഇത് പറഞ്ഞത്. അത് ശരിക്കും ആ വിദ്യാർത്ഥികളെ അപമാനിക്കുന്ന രീതിയിൽ ഉള്ള ഒരു പരാമർശമായില്ലേ?
അതിലും എനിക്ക് വിദ്യാർത്ഥികളെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശം ചിലപ്പോ ശിവൻകുട്ടിക്ക് ഉണ്ടാവണമെന്നില്ല. ശിവൻകുട്ടി സാധാരണ ഇതില് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞെന്ന് മാത്രം വിചാരിച്ചാൽ മതി.
ഇതിലും ഭേദം പിച്ചെടുക്കാൻ പോയാ മതിയായിരുന്നു.
അയാളുടെ മനസ്സിൽ അയാൾക്ക് ആ സമയത്ത് ഒരുപക്ഷെ അന്ന് മരുന്ന് കഴിച്ചിട്ടുണ്ടാവില്ല. ഈ മരുന്ന് കഴിക്കാണ്ട് വരുന്നുണ്ട എന്ന സമയത്തായിരിക്കണം ഈ തരത്തിലുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മരുന്ന് കഴിക്കാതെ വന്ന ശിവൻകുട്ടി അവിടെ അദ്ദേഹത്തിന് ആ സമയത്ത് ഒരുപക്ഷെ ബോധം ഉണ്ടായിട്ടുണ്ടാവില്ല, കണ്ണ് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിന്റെ തലയ്ക്ക് വെളിവുണ്ടായിട്ടുണ്ടാവില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് ഭാരതാംബയുടെ ചിത്രം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആരോടൊക്കെയാണ് എന്തൊക്കെയാണ് പറയേണ്ടത് എന്ന ബോധമില്ലാത്ത മനുഷ്യനാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
അൾട്ടിമേറ്റ്.
എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങി തലയെ കെട്ടി വെക്കുന്നത്?